അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ഇന്ന് അയില കറി വെച്ചിട്ടാ. അയില മാങ്ങയിട്ട് കറി വെച്ച് അരച്ച് തേങ്ങയും മുളകൊക്കെ കൂടി അരച്ച് കറി വെച്ച്. പിന്നെ ഒരു സ്പെഷ്യൽ ഉണക്കച്ചെമ്മീൻ വറുത്ത്. എനിക്ക് തോന്നുന്നു ഉണക്കച്ചെമ്മീൻ വീഡിയോയിൽ ആദ്യമാണ് ഉണക്കച്ചെമ്മീൻ ഇന്ന് വറുത്തു. പിന്നെ എൻ്റെ പൊന്നച്ചാർ ഇത്തിരി എടുത്തിട്ടുണ്ട്. നാരങ്ങയും ഈന്തപ്പഴവും കൂടി ഇട്ട് വെച്ച അച്ചാറാണ്. കുപ്പിയിലൊക്കെ ആക്കിയതിന് ശേഷം ബാക്കി വന്നതിനായി ഇതിലോട്ടാക്കിയിട്ടാ. പിന്നെ ഞണ്ട് കറിയാണ്. ഞണ്ട് ഇന്ന് മാർക്കറ്റിൽ ചെന്നപ്പോൾ ഒരു കൂട്ടം ഞണ്ട് കണ്ട് അങ്ങനെ ലേലം വിളിച്ചെടുത്തതാണ്. ഞണ്ട് കറിയാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടാ. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നാ അയിലക്കറിയാണ് കേട്ടോ. അയില ഞാൻ മാങ്ങയിട്ട് വെക്കാൻ പോവാണ്. അപ്പം അരപ്പൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പിലേ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പീരയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം മല്ലിപ്പൊടിയൊക്കെ കൂടി കൂട്ടി അരച്ചതാണ്. പച്ചനെ കലക്കിയാണ് വെക്കുന്നത്. അപ്പം ഈ ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിക്കാം. അപ്പം നമ്മുടെ അരപ്പൊക്കെ കൂട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് ഒരു വലിയ മാങ്ങയാണ്. മാങ്ങ ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. തിളക്കട്ടെ കേട്ടാ. അപ്പം നമുക്ക് ചാറ് നോക്കാം. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ, പച്ച വെളിച്ചെണ്ണ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാണ് അയില ഞാനെടുത്ത് വെച്ചിരിക്കുന്ന. ഭയങ്കര വിലയാണ് കേട്ടോ അയിലക്കൊക്കെ. 350 രൂപ ഉണ്ട്. ഇത് 200 രൂപക്ക് 3 അയില കിട്ടി. അപ്പം മാങ്ങയിട്ട് ഇങ്ങനെ കറി വെച്ച് വെച്ചാൽ നാളത്തൊക്കെ ഉണ്ടാവും. അത്ര ഫ്രഷ് അയില ആയിരുന്നില്ല. തിളക്കട്ടെ. തിളച്ച ഒരു 10 മിനിറ്റ് കഴിയട്ടെ. അപ്പം നമ്മുടെ അയിലക്കറി നോക്കാം.
അയിലക്കറി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇത്ര മതി. അങ്ങനെ നമ്മുടെ മാങ്ങയിട്ട് വെച്ച അയിലക്കറി റെഡിയായി. ഓക്കെ, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ഒരു സ്പെഷ്യല് ഞണ്ടാണ് കേട്ടോ. ഞണ്ട് ഇപ്പോൾ ഇച്ചിരി ലാഭത്തിൽ കിട്ടിയപ്പോൾ ഞാനൊരു കിലോ ഞണ്ട് ലേലത്തിലെടുത്തു. അപ്പോൾ അത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മുളക് പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്, അല്പം വെള്ളം ഒഴിച്ചിട്ടാ. അപ്പോൾ അത് നമുക്ക് താളിച്ച് റെഡിയാക്കാം. ഇതിലേക്ക് ഞാൻ കൊച്ചുള്ളിയാണ് കേട്ടോ, കൊച്ചുള്ളി ചതച്ചത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു 2 പച്ചമുളകും ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. ഒന്ന് വാടട്ടെ. അത് നമ്മുടെ മദാമ്മ കൊച്ചിന് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കാരണം ഒന്നും കൂടി വാങ്ങിച്ചത് ഞാൻ. അപ്പം അയില കറി വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇത്തിരി പൊടിയിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയാണ്. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ടിട്ട് കൊടുക്കാം. ചെറിയ ഞണ്ടായിരുന്നു കേട്ടോ, അധികം വലിയ ഞണ്ടായിരുന്നില്ല. ഞണ്ട് ഈ മസാലയൊക്കെ ഇടുന്നൊന്ന് റെഡി ആവട്ടെ. അപ്പോൾ നമുക്ക് ഞണ്ട് കറി ഒന്ന് നോക്കാം. ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഒന്നും കൂടി റെഡിയാവാനുണ്ട്. ഒരു 5 മിനിറ്റ് കൂടി കഴിഞ്ഞ് നോക്കാം. നമ്മുടെ ഞണ്ട് കറി നോക്കാം. ഞണ്ട് കറി റെഡി ആയേക്കണേണ്. ഒരല്പം ഗ്രേവിയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായ ഞണ്ട് കറി റെഡിയായി. അപ്പോഴേ ഞാനുണ്ടല്ലോ ഇത്തിരി ഉണക്കച്ചെമ്മീൻ കൂടി വറുക്കാൻ പോവാട്ടോ ഇന്ന്. അപ്പോൾ ഉണക്കച്ചെമ്മീൻ ദേ ഇതാണ്, കിള്ളി നീറ്റാക്കി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീനാണ്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. കൊച്ച് ചട്ടിയിലാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ചെമ്മീനിട്ട് കൊടുക്കാം. ഞാനിങ്ങനെയാണ് കേട്ടോ ചെമ്മീൻ വറുക്കണത്. പലരും പല രീതിയിലായിരിക്കും. അല്പം ഉപ്പിട്ട് കൊടുക്കാം, ചെമ്മീൻ ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു 3-4 ഉള്ളി, ചെറിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും ചെമ്മീനും എല്ലാം കൂടി അങ്ങോട്ട് കിടന്ന് മൊരിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഉള്ളിയും ചെമ്മീനും കൂടി കൂടെ കിടന്ന് അങ്ങനെ മൊരിയുമ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. ചിലർ ചെമ്മീൻ വറുത്ത് മാറ്റിയിട്ടും പിന്നെ ഉള്ളി മൊരിച്ച് മുളക് മൊരിച്ചൊക്കെ ഇടാറുണ്ട്. പക്ഷെ ഞാനിങ്ങനെയാണ് ചെയ്യണത്. ഉള്ളിയും ചെമ്മീനും കൂടി ഒപ്പം വെക്കും. അപ്പോൾ ആ ഉള്ളിയും ചെമ്മീനും കൂടി കിടന്ന ഉള്ളിയുടെ ആ മണവും ഗുണമൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇങ്ങനെ വെക്കണതാണ് നല്ലത്. ഞാനിങ്ങനെയാണ് വെക്കാറ്. ചെമ്മീൻ മൊരിയുമ്പോൾ ഉള്ളി ഒപ്പം മൊരിഞ്ഞോളും. ലാസ്റ്റ് നമ്മൾ ഇത്തിരി മുളക് പൊടിയിട്ട് ഇറക്കും. ചെമ്മീനൊന്ന് മൊരിയട്ടെ. അപ്പോൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ചെമ്മീനൊന്ന് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത്ര മതി. ഇനി ചൂട് കൊണ്ട് ഒന്നും കൂടി ഇത് റെഡിയാവും. അപ്പം ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ്. ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ മുളക് മൊരിഞ്ഞോളും. എൻ്റെ ഉണക്കച്ചെമ്മീൻ വറുക്കണ സ്റ്റൈൽ ഇതാണ് കേട്ടോ. ഉള്ളി ആ ചെമ്മീത്തിന്റെ ഒപ്പം മൊരിയുമ്പോൾ വേറൊരു സ്പെഷ്യൽ ടേസ്റ്റായിരിക്കും ഉണക്കച്ചെമ്മീത്തിന്. ലാസ്റ്റ് ഇങ്ങനെ ഇത്തിരി മുളക് പൊടി ഇട്ട് ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ മുളകും മൊരിയും.
അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ വറുത്തതും റെഡിയായി.